യോഗയുണ്ട്, പക്ഷേ ഡയറ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. വെച്ചാൽ പിസിഒഡി കണ്ടീഷൻ ആണെങ്കിൽ അതിൻ്റെ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. അത് അവർക്ക് ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അവർക്ക് അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്
ഇല്ലേ എന്നുള്ളത്. തടി കുറയ്ക്കണം, പിസിഒഡി, പിസിഒഎസ് ഇഷ്യൂസ് ഉണ്ട്, തൈറോയിഡ് പ്രോബ്ലം ഉണ്ട്, ഹോർമോൺ ഇമ്പാലൻസ് ഉണ്ട്, ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് വെയിറ്റ് കൂടി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ബെസ്റ്റ് സൊല്യൂഷനാണ് യോഗ. അങ്ങനെയാണെങ്കിൽ ഓൺലൈനായിട്ട് യോഗ പഠിപ്പിക്കുന്ന ശ്രേയനെയാണ് നമ്മൾ ഇന്ന് മീറ്റ് ചെയ്യാൻ പോണത്.
ഹായ്, ഞാൻ ശ്രേയ അനങ്ങാടൻ, സർട്ടിഫൈഡ് ഹത്തയോഗ ട്രെയിനറാണ്. It's been 3 years I am providing online class, and ഇപ്പം 30+ സ്റ്റുഡൻസിന് ഞാൻ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്, and they are happy also.
ഇപ്പൊ തടി കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള പല പ്രോബ്ലംസിനും നമ്മൾ യോഗ ചെയ്യുമ്പോൾ കേട്ടിട്ടുള്ളത് കുറേ ടൈം എടുക്കും റിസൾട്ട് വരാൻ എന്നുള്ളതാണ്. അത് ശരിക്കും അങ്ങനെയാണോ?
അങ്ങനെയല്ല. ലൈക്ക് കുറേ പേരുടെ ധാരണയാണെന്ന് വെച്ചാൽ യോഗ എന്ന് പറയുന്നൊരു സ്ലോ പേസ് എക്സസൈസ് ആണെന്നാണ്. ആക്ച്വലി യോഗയിൽ തന്നെ നമുക്ക് ഫാസ്റ്റ് പേസ് ആയിട്ടുള്ള കുറേ യോഗ ഫ്ലോസ് ഉണ്ട്. അപ്പോൾ അത് ചെയ്താൽ തന്നെ നമുക്ക് ഒപ്റ്റിമം ഫാറ്റ് ലോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ റിസൾട്ടിനെ പറ്റി ചോദിച്ചപ്പോൾ ഓരോ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മളത് നോക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പിസിഒഡി, പിസിഒഎസ് പോലെയുള്ള കണ്ടീഷൻ ആണെങ്കിൽ അവർക്ക് ഡയറ്റും മുഖ്യമായിട്ട് ഫോളോ ചെയ്യണം. അതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസ് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ലൈക്ക് ഡയറ്റും ഈ യോഗയും കൂടി ഇംപ്ലിമെൻ്റ് ആയിട്ട് ഒരുമിച്ച് വരുമ്പോൾ യാ, ഫോർ ഷുവർ റിസൾട്ട് കിട്ടും. ഈ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 2 മന്ത്സ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, while taking the blood test, നമുക്കത് റിസൾട്ട് കാണാൻ പറ്റും. ലൈക്ക് എൻ്റെ കീഴിലുള്ള ക്ലയൻസിന് ഞാൻ കണ്ടിട്ടുണ്ട്. ക്ലയൻസ് ഭയങ്കരമായിട്ട് റിവ്യൂ പറയാറുണ്ട്, ലൈക്ക് എൻ്റെ ഹോർമോൺ ഇത്ര ബാലൻസ് ആണ്. പിന്നെ പിസിഒഡി, പിസിഒ സിംറ്റംസ് ഭയങ്കരമായിരിക്കും. അവർക്ക് ഹെയർ ലോസ് ഭയങ്കരമായിട്ടുണ്ടാവും. അതെല്ലാം റെഡ്യൂസ് ആയിട്ടുള്ളതായിട്ടുള്ള സിംറ്റംസ് അവർക്ക് തന്നെ കാണാൻ തുടങ്ങും.
ഇപ്പോൾ വെയിറ്റ് ലോസ് ആണെങ്കിൽ ഇപ്പൊ എത്ര നാളുകൊണ്ട് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും?
വെയിറ്റ് ലോസിനാണെങ്കിൽ നമ്മൾ ലൈക്ക് യോഗ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. യെസ്, യോഗ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടെന്ന്, ഫുള്ളി ഡിപ്പെൻഡ് ചെയ്യണമെന്നല്ല. പക്ഷെ കൂടുതലും നമ്മൾ പ്രയോറിറ്റൈസ് കൊടുക്കുന്നത് ലൈക്ക് ഡയറ്റിനാണ്. നമ്മളൊരു അവരുടെ ബോഡി ടൈപ്പ്, ഹൈറ്റ്, വെയിറ്റ് എല്ലാം ബിഎംഐ അനുസരിച്ചിട്ട് നമ്മൾ ഡയറ്റ് കൊടുക്കും. അപ്പോൾ ആ ഡയറ്റ് നമ്മൾ വാട്സപ്പിലൂടെ അവർ കഴിക്കുന്ന മീൽസിൻ്റെ ഫോട്ടോ നമുക്ക് അയച്ചു തരണം. അപ്പോൾ ഒരു റെഗുലർ ഗൈഡൻസ് നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർ കഴിക്കുന്ന ഫുഡ് കറക്റ്റ് ആണോ, കറക്റ്റ് ടൈമിൽ കഴിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ എല്ലാം പ്രോഗ്രസ് നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഈ ഡയറ്റും യോഗയും കൂടി കമ്പൈൻ ചെയ്ത് വരുമ്പോൾ ഒരു 3 മന്ത്സിൽ അവർക്ക് എന്തായാലും ഒരു 4 to 5 kgs കുറയാൻ, ലൈക്ക് അത്രയും ഒബീസ് ആയിട്ടുള്ള ആൾക്കാണെങ്കിൽ 4 to 5 kgs എന്തായാലും കുറഞ്ഞിട്ടുണ്ട്.
ഏത് പ്രായക്കാർക്കും നമുക്ക് യോഗ ചെയ്യാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി ഏത് പ്രായക്കാർക്കും യോഗ ചെയ്യാം. ലൈക്ക് അതിൽ കൂടുതലും ബ്രീത്തിങ് ടെക്നിക്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിൽഡ്രൻസിന് കൊടുക്കുന്നുണ്ടാവുക. ലൈക്ക് അവർക്ക് ചില ചിൽഡ്രൻസ് ഹൈപ്പർ ആയിട്ടുള്ളവരുണ്ടായിരിക്കും, ചിലവർക്ക് അറ്റൻഷൻ കുറവുള്ള കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ബ്രീത്തിങ് ഫോക്കസ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അതേപോലെ അതിനോട് ഇംപ്ലിമെൻ്റ് ആയി പോകുന്ന ആസനാസ് ഉണ്ടായിരിക്കും. അതും അവർക്ക് കൊടുത്തിട്ട് we can give for childrens also.
ഇപ്പോഴത്തെ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആണ് ഈ ഒരു സ്ട്രെസ് മൂലമുള്ള പ്രശ്നം. അതിനെന്തുമാത്രം പരിഹാരമാണ് നമ്മുടെ യോഗ?
അതിന് 100% യോഗയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. കാരണം ലൈക്ക് യോഗ is എല്ലാവരും പറയുന്ന പോലെ മെന്റലി വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് യോഗ എന്ന് പറയുന്നത്. ലൈക്ക് നമ്മൾ ബ്രീത്തിങ്, അതിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഓരോ പോസ് ചെയ്യുമ്പോഴും ഇൻഹേൽ ആൻഡ് എക്സലേഷൻ നമ്മൾ പറയുന്നുണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ റിലാക്സേഷൻ, ഒരു ലൈക്ക് ഒരു ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് കഴിഞ്ഞാൽ നമ്മൾ റിലാക്സേഷൻ, ഒരു ഡീപ്പ് ഇൻറ്റൻസ് റിലാക്സേഷൻ ലാസ്റ്റ് കൊടുക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും റിലാക്സ്ഡും അത്രയും ഫ്രഷ് ആയിട്ടായിരിക്കും അവർ ഓരോ സെഷൻ കഴിഞ്ഞാലും ലൈക്ക് അവർക്ക് ഫീൽ ചെയ്യുക.
ഓക്കെ, ഇപ്പൊ നമ്മൾ യോഗ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര നാളുകൊണ്ട് ഈ പറഞ്ഞ റിസൾട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും?
ഫസ്റ്റ് ഡേ തന്നെ അവർക്ക് ആ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക്, ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് ബെസ്റ്റാണ് യോഗ എന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഡെഫിനറ്റ്ലി പോസ്റ്റ് പാർട്ടം കണ്ടീഷനിൽ വരുന്ന വുമൺസിന് സ്പെഷ്യൽ കെയർ ആൻഡ് അറ്റൻഷൻ ആണ് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ കൊടുക്കുന്ന റെഗുലർ വർക്കൗട്ട്സ്, ആബ്സിന്റെ വർക്കൗട്ടൊക്കെ ചിലവരിരുന്ന് അത് വയറ് കുറയാൻ വേണ്ടിയിട്ട് ചെയ്യും. പക്ഷെ അത് ആക്ച്വലി ചെയ്യാൻ പാടില്ല. അത് മസിൽസിനെ കൂടുതൽ വേഴ്സൺ ചെയ്യുള്ളൂ. അപ്പോൾ അവർക്കായിട്ട് സ്പെസിഫിക് കണ്ടീഷൻസിന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ എക്സസൈസ് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറേ തരത്തിലുള്ള ഫ്ലോസ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് വേണം ചെയ്യാനായിട്ട്. അപ്പം റെഗുലർ വർക്കൗട്ട്സ് അവർക്ക് ഒരിക്കലും റിസൾട്ട് കൊടുക്കില്ല. അപ്പം നമ്മളുടെ യോഗ ഫ്ലോയിലാണെങ്കിൽ അതിനായിട്ട് അവരുടെ ബോഡി സ്ട്രക്ചർ, അവർക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളെല്ലാം അനുസരിച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ടായിരിക്കും അവർക്കൊരു ഫ്ലോ സ്ട്രക്ചർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ that will help them a lot.
ഈ ഒരു ഓൺലൈൻ യോഗ സെഷനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ദാ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ ഈ ഒരു യോഗ സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ യോഗ സെഷൻ മാത്രമല്ല, ഡയറ്റും ത്രൂ ഔട്ട് അസിസ്റ്റൻസും ഒക്കെ ആയിട്ട് ഒരു കംപ്ലീറ്റ് പാക്കേജാണ് കിട്ടുക.